നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദ തന്റെ ഫോണ് കണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ തിരയുവാണ്. വിക്രത്തോടൊന്ന് തിരയാൻ കൂടാൻ പറഞ്ഞിട്ട് വിക്രം മൈൻഡ് ചെയ്തില്ല. അവസാനം ആ ഫോണെങ്കിലും ഒന്ന് താട്ട്, എന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രം എന്ത് ചെയ്യാണ്, ആ ഫോൺ നോക്കി കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ ഫോണും കയ്യിലില്ല. വിക്രം ഓർത്തു തന്റെ ഫോണിത് എവിടെ പോയി? പെട്ടെന്നാണ് ഓർത്തെ, അയ്യോ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നുപോയെന്ന് തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഒന്ന് പൊട്ടിച്ചിരിക്കുവാണ്. എടി വേതാളം, നിന്നോട് ചിരിക്കാനായി ആളുടെ പറഞ്ഞേക്കും. പിന്നെ സ്വന്തം ഫോൺ അവിടെ മറന്നു വെച്ചിട്ട് വന്നിട്ട് എന്നെ വലിയിട്ട് പേടിപ്പിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ വിക്രത്തോട് പറയണം. പിന്നീട് പറഞ്ഞു, ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ നേരെ അപ്പുറത്തെ മുറിയിലേക്ക് പോവാണ്. അമ്മയുടെ അച്ഛൻ്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെയൊക്കെ നോക്കുവാണ്. ആ സമയം വിക്രം അങ്ങോട്ട് വന്നു. നീ ഇവിടെ എന്തെടുക്കുവാ? ഞാൻ എൻ്റെ ഫോൺ നോക്കുവാന്ന് പറയണ. ഇവിടെയോ? അല്ല, ഇവിടെ നീ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കാ. പറയാൻ പറ്റില്ല, ചിലപ്പോ ഞാൻ ഇങ്ങോട്ടേക്കേനും വന്ന സമയത്ത് എവിടെയും വെച്ചിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നോക്കാൻ വന്നാന്ന് പറയണം. ആ സമയം വിക്രം പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയാ. വിശക്കുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ചോറ് അവിടെ ഇരിപ്പുണ്ട്, എടുത്തുണ്ണാമല്ലേ, എന്നോട് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതെ എനിക്ക് ഫോൺ എടുക്കാൻ പോണെന്ന് പറയാ. ഓഹോ, ഫോൺ എടുക്കാൻ പോണല്ലേ? അമ്മ എന്താ പറഞ്ഞത്? അമ്മ പറഞ്ഞതാ ഞാനിവിടെ തനിച്ചല്ലേ ഉള്ളൂ, അപ്പൊ വിക്രത്തോട് ഒരിടത്തും പോവാന്നല്ലേ പോവല്ലെന്നല്ലേ പറഞ്ഞേ. അതെ, ഞാൻ പോയതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിന്നെ പിടിച്ചിനായിട്ട് ആരും ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, പിന്നെ പിടിച്ചു തിന്നാനായിട്ട് വരുന്ന പോലും, പിന്നെ നിങ്ങളിവിടെ ഉള്ളത് തന്നെ എൻ്റെ ഏറ്റവും വലിയ പേടിയെന്ന് പറയണം. അങ്ങനെ അവരൊന്നിനും ഒന്നും രണ്ടും പറയണ. ആ സമയത്താണ് വിക്രം ആ കാഴ്ച കാണുന്നത്. ഫോൺ ആ ടേബിളേ ഇരിക്കുന്നത്. എടി, അപ്പൊ ഈ ഫോൺ ഇവിടെ ഇരിക്കുന്ന നീ കണ്ടില്ലേന്ന് ചോദിക്കോ. ഫോണോ? ഏത് ഫോണ്? നിന്റെ ഒരു ഫോണെന്നും പറഞ്ഞിട്ട് വിക്രം എടുത്ത് ഒറ്റ ഏറെറിയാണ് ആ നിലത്തിനിട്ടത്. എന്റെ ഫോണെന്നും പറഞ്ഞിട്ട് വേദ തലയെ കൈ വെക്കുവാണ്. എന്താ ഈ വിക്രം കാണിച്ചേ? എന്റെ ഫോൺ എടുത്ത് എറിഞ്ഞോന്ന് ചോദിക്കണം. നിന്റെ ഫോൺ എടുത്ത് എറിയുമല്ലേ ഞാൻ ചെയ്യുന്നേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. വേദയ്ക്ക് നല്ല ദേഷ്യമായി. വേദ പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചോണ്ട് വിക്രം കൈ വാങ്ങിക്കൊണ്ട് വേദയെ അടിക്കാനായിട്ട് വരുവാണ്. വേദ പറഞ്ഞു, ഓഹോ, പെൺകുട്ടികളുടെ നേർക്ക് നിങ്ങൾ കൈ ഓങ്ങൂലേ, പെൺകുട്ടികളെ അടിക്കാനായിട്ട് കൈ പോക്കൂലേ, കാണിച്ചു തരാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന തലവേണ എടുത്തു. അതെടുത്ത് വിക്രത്തെ അടിക്കുവാണ്. വിക്രം അടുത്ത തലവേണ എടുത്തു. അങ്ങനെ അവിടെ തലയണ പോരാട്ടം നടത്തുവാണ്. അത് മാഷിന്റെ കമലയുടെ മുറിയാന്ന് ഓർക്കണം. അവിടെ വെച്ചാണ് ഈ പോരാട്ടങ്ങൾ മുഴുവൻ നട നടത്തുന്നത്. പിന്നീട് എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടി കൂടുവാണ്. അടി കൂടി അടി കൂടി അവസാനം എന്ത് ചെയ്യുക, തലവണയൊക്കെ പൊട്ടിച്ചെതറി അതിനകത്തുനിന്നുള്ള പഞ്ഞിയൊക്കെ വന്നു. പിന്നീട് വേദ ഒറ്റയേറി വീണ തലവണ വെച്ച് എറിഞ്ഞു കഴിയുമ്പോഴത്തേനും മാഷിന്റെ ഒരു കുഴമ്പും കുപ്പിയും കാര്യങ്ങളൊക്കെ ആ ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. കൃത്യം അതിനിട്ട് പോയി കൊണ്ടു. അത് നേരെ വിക്രത്തിന്റെ ദേഹത്തേക്കാ വീഴുന്നേ. വിക്രത്തിന് എന്തേലും ചെയ്യാൻ പറ്റുമോ? വിക്രത്തിന്റെ ദേഹം മുഴുവനായി. എടി നീ എന്താ കാണിച്ചെന്ന് ചോദിച്ചു വീണ്ടും വരുവാണ്. അങ്ങനെ അവസാനം രണ്ടുപേരും കൂടെ അടികൂടി ഒരു പരുവായി. ഈ സമയത്ത് സുധാകരൻ മാഷ് അങ്ങോട്ട് വന്നു. അപ്പൊ സുധാകരൻ മാഷ് കമല അങ്ങോട്ട് ചെന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാഷ് കമലയെ വിളിച്ചിട്ട് കിട്ടാതെ വന്നു കഴിയുമ്പത്തേനും സുധാകരൻ മാഷ് എന്ത് ചെയ്യണം, നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പത്തേനും അവിടെ ആരുമില്ല. അപ്പോഴേക്കുമാണ് കമല വിളിക്കുന്നത്, ഇതേ മാഷെ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്, ഇവിടെ നീ കമലയെ വന്ന് നിപ്പുണ്ടെന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇപ്പത്തേനും വരാന്ന് പറയണം. അങ്ങനെ മാഷ് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഏ കതകെല്ലാം തുറന്നു കിടക്കുന്നു, ഇതെന്താ, ഇതുങ്ങളെന്താ ഈ കതകെല്ലാം തുറന്നിട്ടിട്ടാണോ പോയത്, ഒന്നിനും ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയണം. അപ്പം വേദ വരുന്നില്ലെന്ന് അറിയായിരുന്നു. അപ്പൊ വേദയും വിക്രവും പുറത്തെവിടെയോ പോയി. അപ്പൊ കതക് തുറന്നിട്ടായിരിക്കും പോയത്. അതെങ്ങനെ ഉത്തരവാദിത്തമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഓട്ടോറിക്ഷ വിളിച്ചോണ്ടായിരുന്നു മാഷ് വരുന്നത്. പെട്ടെന്ന് മാഷ് എന്ത് ചെയ്യണം, പോയി ആ കതക് അങ്ങോട്ട് പുറത്തുനിന്ന് പൂട്ടുവാണ്. പുറത്തുനിന്ന് പൂട്ടിയിട്ട് നേരെ പുറത്തിറങ്ങി ഗേറ്റ് അടച്ചു. അപ്പോഴേക്കുമാണ് പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഓടി വന്ന് നോക്കി. ഓടി വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മാ മാഷ് എന്ത് ചെയ്യണം, കതക് അടച്ചിട്ട് നേരെ പോകുന്ന കാണേ. പെട്ടെന്ന് നോക്കി കതക് തുറക്കാൻ പറ്റുന്നില്ല. അകത്ത് നിന്ന് അച്ഛാ അച്ഛാന്ന് വിളിച്ചു. പക്ഷെ മാഷ് കേട്ടില്ല. മാഷ് പുറത്ത് വന്ന് ഗേറ്റും പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ട് പോവാണ്. ദൈവമേ പെട്ടുപോലെ, ഇനിയിപ്പോ എന്തു ചെയ്യുമെന്ന് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഫോണും ഇല്ല കയ്യില്. ഫോണുള്ളതാണെങ്കിലോ അത് പൊട്ടിക്കുകയും ചെയ്തു. പക്ഷെ മാഷ് അറിയുന്നുണ്ടായിരുന്നില്ല. മാഷ് വിചാരിച്ചെന്താ, അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദ. അപ്പൊ വേദയുടെ കൂടെ വിക്രം കൂടെ പോയി കാണും. അപ്പൊ കമലയെ പറഞ്ഞ അവർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർ ക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത് ഇതെല്ലാം അട അടയ്ക്കാതെ ഇങ്ങനെ തുറന്നിട്ട് പോയി. ചിലപ്പോ പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോ ഓർത്ത് കാണുമല്ല. അതൊക്കെ ഓർത്തിട്ട് മാഷ് അടച്ചിട്ട് പോകുന്നത് തന്നെ. പക്ഷെ മാഷിനറിയില്ലോ രണ്ടുപേരും കൂടെ ഒരു യുദ്ധമായിരുന്നുള്ള കാര്യം. ഈ സമയം വേദയ്ക്ക് മനസ്സിലായി പെട്ടുപോയി. രണ്ടുപേരുടെ കയ്യിൽ ഫോണും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. പിന്നീട് വേദ ഒരു കാര്യം ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലാന്നോർത്ത് വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. എന്താ, നമ്മൾക്ക് രണ്ടുപേർക്കൂടെ മധുവിധു ആഘോഷിക്കാനുള്ള സമയം എന്ന് പറയണം. മധുവിധു ആഘോഷിക്കണം, നീ എന്താ പറയണെന്ന് ചോദിക്കും. വേദ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, വിക്രത്തിന്റെ അടുത്തേക്ക് എന്നിട്ട് വിക്രത്തിനെ ഇങ്ങനെ കയ്യിലേക്കൊന്ന് പിടിക്കുകയാണ്. ശേ ഇവളെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, മാറിപ്പോന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി മാറ്റിയാണ് വേദ. എന്താ വിക്രു, നിനക്കെന്താ ഒരു നാണമൊക്കെ വരുന്നേ? അല്ലെങ്കിലും പെണ്ണുങ്ങളടുത്തൊരു വിക്രു ഇച്ചിരി നാണം കൂടുതലുണ്ടല്ലോ എന്നൊക്കെ പറയണം. വിക്രം വേദ ആദ്യം കാണുന്ന പോലെ നോക്കുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അടുത്തേക്ക് എങ്ങനെ വന്നാണ്ടല്ലോ എന്ന് ചോദിക്കണം. ആ സമയം വേദ പറഞ്ഞു, അടുത്ത് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചോണ്ട് വേ വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിക്രം ഇങ്ങനെ അവളെ നോക്കി, ശ്ശെ നാണമില്ലാത്തവൾ എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. രണ്ടുപേരും നന്നായി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വേദ വിക്രത്തോട് പറഞ്ഞു, അതെ നമ്മളിവിടെ പെട്ടെന്ന് പറയണം. പെട്ടെന്നോ? അതെ, രണ്ടുപേരും അകത്തായിട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് അച്ഛൻ വീട് പൂട്ടിയിട്ട് പോയി, ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടെന്ന് പറയണ. ആ ഇനിയിപ്പൊ പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയണ. ഏ പുറത്തിറങ്ങാൻ പറ്റില്ലേ? അതെ, അല്ല അടുക്കള വഴി പുറത്തിറങ്ങിയാലും പുറത്തിറങ്ങണമെങ്കിൽ പുറത്തെ ഗേറ്റ് പുറത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിരിക്കുക, അപ്പൊ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും? പറ്റില്ലെന്ന് പറയണോ. അത് കേട്ട് വിക്രം ദൈവമേ നശിപ്പിച്ചല്ലോ എന്റെ ഫോൺ. ആ അതാ പറഞ്ഞേ, നിങ്ങളുടെ ഫോൺ എടുക്കാനും പോകാൻ പറ്റില്ല, വിളിക്കാനും പറ്റില്ല ആരെ. എന്റെ ഫോൺ നിങ്ങൾ തല്ലിപ്പിടിച്ചു കളഞ്ഞില്ലേ, അനുഭവിച്ചോളാൻ പറയാണ്. ദൈവമേ, ഇനിയിപ്പോ താൻ എങ്ങനെ പുറത്തു പോകുന്നോർത്ത് വിക്രം ആകെപ്പാടെ ടെൻഷനായിപ്പോയി. കാരണം പെട്ടുപോയത് തന്നെ. അവരിന്ന് പോയിട്ടുണ്ടെങ്കിൽ നാളെ വരത്തുള്ളൂ. ഒരു രാത്രി ഒരു പകലും ഉണ്ട്, ഒരു രാത്രി ഒരു പകലും. ദൈവമേ, ഇവളോടൊപ്പം ഈ വേതാളത്തോടൊപ്പം കഴിയണമല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല. ആ സമയം നന്ദിനി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അവിടെ നല്ല സ്വീകരണം തന്നെയാണ് അവർക്കെല്ലാം കിട്ടിയത്. പിന്നീട് കമല പറഞ്ഞു, ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ ഫോണിലേക്ക് വിളിച്ചു. കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിക്രത്തെ വിളിക്കുകയാണ്. രണ്ടുപേരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. ഇതെന്ത് പറ്റി, രണ്ടുപേരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലോ? രണ്ടുപേരുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. വിക്രത്തിന് ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, കോൾ എടുക്കുന്നുമില്ല. വേദയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറയണേ. ആ സമയം ശ്രീജ വന്നിട്ട് പറഞ്ഞു, ചിലപ്പം വിക്രം ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കുന്നത് ഫോൺ ബെല്ലടിക്കുന്നത്, വേദയുടെ ഫോൺ എന്താ സ്വിച്ച് ഓഫ് എന്ന് അറിയത്തില്ലോ, അമ്മ ടെൻഷൻ അടിക്കണ്ട ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയാണ്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം വിക്രമാണുള്ളത്. രണ്ടും കൂടെ എപ്പം നോക്കിയാലും അടിയും പടയും മാത്രമേ ഉള്ളൂ. പിന്നെ വേദ ആയതുകൊണ്ടൊരു സമാധാനം കൂടെ ഉണ്ട്. വേദയ്ക്ക് എന്ത് വന്നാലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കണക്കിന് നല്ല കാര്യമാണ് അവർ രണ്ടുപേരും കൂടെ തനിച്ചാവുന്നേ. ഇത്രയും നാളായിട്ട് ഇതുവരെയായിട്ടും അവരൊന്നായിട്ടുള്ള കാര്യം ഒന്നായിട്ടില്ലെന്നുള്ള കാര്യം നന്നായിട്ട് അറിയായിരുന്ന കമലയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കും ഒന്നാവാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അവർ എൻജോയ് ചെയ്യട്ടെ എന്ന് കമലയെ വിചാരിച്ചു. ഇനിയപ്പം അവരെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് മാഷാണ് പറഞ്ഞ്, രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞ സമയത്ത് കതകും ഇതെല്ലാം തുറന്നിട്ടിട്ടാ പോന്നേ. ആ ഞാനങ്ങ് ചെല്ലട്ടെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് മാഷ് ചീത്ത പറയണം. കമല പറഞ്ഞു, ചിലപ്പോൾ പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഓർത്തിട്ടുണ്ടായിരിക്കില്ല മാഷേ, ഇനിയിപ്പം വഴക്ക് പറയാനൊന്നും പോണ്ട എന്നൊക്കെ പറയാണ്. ആ സമയം വിക്രത്തിനടുത്ത് ചെന്നിട്ടുണ്ട്, അതെ ചോറ് വേണേ എഴുന്നേറ്റ് വരാൻ പറയണം. വിക്രം പറഞ്ഞു, ഈ കോലത്തിലോ? വിക്രത്തിന്റെ ദേഹം ഒന്നും ഒന്നിനും കൊള്ളത്തില്ല. കാരണം അമ്മാരി അടിയുണ്ടാക്കി മാഷിന്റെ കുഴമ്പും കുപ്പി എല്ലാം വീണു. ആ ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറയണേ. അതെ കുളിച്ചിട്ട് വന്നാൽ മാത്രം പോരാ, കുളിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചെയ്യണമെന്ന് പറയണേ. വിശക്കുവാന്ന് പറഞ്ഞോണ്ടാ ചോറെടുത്ത് തരാന്ന് പറഞ്ഞേ. ഈ മുറി മൊത്തം ക്ലീൻ ആക്കണം. അച്ഛന്റെ അമ്മയുടെ മുറിയാ ഇത്, കിടക്കുന്ന കിടപ്പുണ്ടോ? എന്നെ കൊണ്ട് തന്നെ പറ്റില്ല. വേണമെങ്കിൽ വരുവാണെങ്കിൽ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടോ വിക്രശ്, ഞാനോ? അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല, സ്വന്തമായിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എടി വേതാളം ഇങ്ങോട്ട് വരാൻ പറയണേ. ഞാൻ വരത്തില്ല എന്ന് പറയണ. അമ്മ അച്ഛനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം, വിക്രം എന്നെ അടിക്കാനായിട്ട് കൈ പോയി കഴിഞ്ഞപ്പം ഞാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്താന്ന് പറഞ്ഞോളാന്ന് പറയണം. വിക്രം ആകപ്പാടെ പെട്ടുപോയി, വല്ലാത്തൊരവസ്ഥയായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം വിക്രം രണ്ടും കൽപ്പിച്ച് മുറിയൊക്കെ ക്ലീൻ ആക്കുവാണ്. അതിനുശേഷം പോയി കുളിച്ചിട്ട് വന്നപ്പോഴത്തേനും വേദ ചോറും കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിക്രത്തിന് നല്ല ദേഷ്യമായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, പുറത്തിറങ്ങി പോകാനും പറ്റില്ലല്ലോ. വിക്രം ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോയി കിടക്കുവാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, അതെ ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല എന്ന് പറയണ. അങ്ങനെ അതിനുശേഷം വേദയും പോയി കുളിയെല്ലാം കഴിഞ്ഞു വന്നു. അപ്പൊ കുറെ തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ തുണികളൊക്കെ എടുത്ത് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ വിക്രം നല്ല ഉറക്കമാണ്. ഓഹോ നല്ല ഉറക്കം ഉറങ്ങണേ. വേദ എന്ത് ചെയ്യണം, ആ ഡ്രസ്സെല്ലാം കൂടെ അങ്ങോട്ടേക്ക് ഇട്ടു. വിക്രം ചാടി എഴുന്നേറ്റു. എന്ത് പരിപാടിയായി കാണിച്ചെന്ന് ചോദിക്കാം. എന്താന്ന് മനസ്സിലായില്ലേ, ഇത് മടക്കാനുള്ള തുണിയാന്ന് പറയണം. അവളുടെ മടക്കാനുള്ള തുണിയെന്ന് പറഞ്ഞിട്ട് വിക്രം എടുത്ത് എറിയാൻ തുടങ്ങിയപ്പോ വേദ പറഞ്ഞു, എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ എല്ലാം വാരി എടുത്ത് മടക്കി വെക്കേണ്ട വരുമെന്ന് പറയാം. വിക്രം പെട്ടെന്നൊന്ന് പത്തി താത്തു. വിക്രത്തിന് മനസ്സിലായി ഇവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ചെയ്യും.
അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇവളുടെ അടുത്ത് പെരുമാറാനെന്ന് വിക്രത്തിന് മനസ്സിലായി. അതുകൊണ്ട് വിക്രം പിന്നെ ഒന്നും മിണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്ത് നോക്കിയിരിക്കുക, ഇത്തരൊന്ന് പിടിക്കാൻ പറയണം. പിടിക്കാൻ എന്തില്? അല്ല ഈ സാരി എഴുന്ന് പിടിക്കുക, മടക്കാനെന്ന് പറയാ. എനിക്കും പറ്റില്ല എന്നറിയാ, മര്യാദയ്ക്ക് പിടിച്ചോളാൻ പറയണം. അങ്ങനെയാണ് ഇവളെ പണി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് വിക്രം എന്ത് ചെയ്യണം, ആ സാരിയിൽ അങ്ങോട്ട് പിടിച്ചു. ആ സാരിയിൽ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് ഒറ്റ വലി വലിക്കുകയാണ് അവളെ വീഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വേദ വന്ന് വിക്രത്തിന്റെ ദേഹത്തേക്ക് വീണു. വിക്രം വേദയും കൂടെ നിലത്തേക്ക്. അവസാനം വിക്രത്തിന്റെ ദേഹത്ത് വേദ വീണു. ഒരു നിമിഷം രണ്ടുപേരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. വേദ ഇങ്ങനെ നോക്കണം. വേദയ്ക്ക് എന്തൊക്കെയോ വല്ലാത്തൊരു അസ്വസ്ഥ. ആദ്യമായിട്ടാണ് ഇങ്ങനെ വിക്രത്തെ ഇത്രയും ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്നതും കിടക്കുന്നതും പോലും. പെട്ടെന്ന് വിക്രം ഇങ്ങനെ വേദയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയാണ്. അങ്ങനെ കണ്ണും കണ്ണും കഥ പറഞ്ഞവര് നിൽക്കുകയാണ്. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ വിക്രം പറഞ്ഞു, അതേ ഒന്ന് എഴുന്നേക്കാവോ, എന്റെ ദേഹം വേദന എടുക്കുന്നുണ്ട്. ഹും, എന്തൊരു വെയിറ്റാ, നീ എന്താടി കഴിക്കണം എന്നൊക്കെ ചോദിച്ചു വേദയെ ചീത്ത പറയണം. വീണ്ടും പഴയതുപോലെ തന്നെ രണ്ടുപേരും ടോമാഞ്ചെറി കോമ്പറ്റീഷൻ നടത്തുകയാണ്. പക്ഷേങ്കിൽ ഈ രണ്ട് ദിവസം കൊണ്ട് രണ്ടുപേരും ഒന്നാകും അവരില്ലാത്ത ദിവസം. കാരണം വിക്രത്തിന് പുറത്തു പോകാനും പറ്റില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്തായാലും ഇനി വരുന്ന രണ്ട് ദിവസങ്ങൾ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും. അവരുടെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിരിക്കും എല്ലാവരും കാത്തിരിക്കുന്നത്. അവരുടെ ആ ഒരു ജോഡി, അവർ തമ്മിലുള്ള ആ ഇഷ്ടം, അവർ തമ്മിലുള്ള തല്ല് കാണാനായിട്ടാണ് കാത്തിരിക്കുന്നറിയാം. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.